എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദിനി എരിപൊരി കയറ്റി കൊടുക്കാനായിട്ട് രാധയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രാധയെ വിളിച്ചുകൊണ്ട് പോയി മാറ്റി എന്ന് ഉപദേശിക്കുകയാണ്. നീ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അങ്ങോട്ടേക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വരണം. ആ വേദയുടെ ഉദ്ദേശം വേറെന്തോ ആണ്, നീ വിക്രത്തിനെ സ്വന്തമാക്കിയില്ലെങ്കിൽ നിനക്ക് അവനെ നഷ്ടപ്പെടും എന്നൊക്കെ പറയണം. പക്ഷെ രാധ പറഞ്ഞു, വേണ്ട ചേച്ചി, ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം അവന് പറഞ്ഞു കഴിഞ്ഞു അവളെ ഇഷ്ടമാന്ന്, ആ വേദ ഇഷ്ടമാന്ന്, അതൊക്കെ വെറുതെ പറയണ, നീ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറയണ. ഇന്ന് തന്നെ ഇപ്പൊ അവനെയും വിളിച്ചോണ്ട് അവൾ എങ്ങോട്ടോ പോയേക്കുവാ. എങ്ങോട്ടാന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് അവനെ നഷ്ടപ്പെടും കേട്ടോ. അവന് വലിയ താല്പര്യമൊന്നുമില്ല പോവാനായിട്ട്, പക്ഷെ അവൾ ബലമായിട്ട് പിടിച്ചോണ്ട് പോകുന്നല്ലേ എനിക്ക് തോന്നിയെന്ന് പറയണം. അത് കേട്ടപ്പോ രാധ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ വിക്രം എന്തിനാ എന്നോട് പറഞ്ഞത് അവളെ ഇഷ്ടമാന്ന്? അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേ, അത് നീ കാര്യമായിട്ട് എടുക്കണ്ട. നീ ഇങ്ങനെ കൈവിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകൂട്ടോ എന്ന് പറയണം. അവസാനം രാധയുടെ മനസ്സിനെ വീണ്ടും അങ്ങോട്ട് പാകപ്പെടുത്തി എടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ മനസ്സൊന്ന് മാറി വന്ന അപ്പോഴേക്കും നന്ദിനി വന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും മാലതി അങ്ങോട്ടേക്ക് വന്നു. മാലതി വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ? ഒന്നുമില്ലാന്ന് പറയാണ്. ഇത് കേട്ടോ മാലതി പറഞ്ഞു, നന്ദിനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി രാധയുടെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കാനായിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നേക്കല്ലെന്ന് പറയണേ. എന്റെ മോൾ എങ്ങനെയാലും ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറയണം. ദേ മാലതി ചേച്ചി എന്തൊക്കെയാ പറയണേ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ വന്നല്ലെന്ന് പറയണം. എനിക്ക് നിന്നെ അറിയരുതോ? ദേ എന്റെ മോള് പാവാണ്, അവളുടെ മനസ്സിലേക്ക് ഇനി ഓരോ പ്രതീക്ഷകൾ വെച്ച് കൊടുക്കരുത് നീ. അവൾ എങ്ങനെയായിരുന്നു കഴിഞ്ഞു പോയിക്കോട്ടെ. വിക്രം അവനെ കല്യാണം കഴിച്ച് അവൻ ജീവിക്കുകയാണ്, അവനെ വെറുതെ വിട്ടേക്ക്. ഇനി അവന്റെ ജീവിതത്തിലേക്ക് എന്റെ മോള് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്റെ മോൾക്ക് വേണ്ടി ഞാൻ വേറെ വിവാഹം ആലോചിക്കാനായിട്ട് പോവാ. അതുകൊണ്ട് നീ ഇനി ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരണ്ട, എന്റെ മോളെ കാണാനായിട്ടും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രാധയോട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ രാധയും കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം നന്ദിനി ഓർത്ത്, പിന്നെ ഇപ്പൊ അവളങ്ങോട്ട് മാറി, നാളെ അവളുടെ കല്യാണം നടക്കും. നടന്നത് തന്നെ. ഇവിടെ എന്താണ് ഈ നാട്ടിൽ നിന്നൊരു കല്യാണം നടക്കില്ല. കാരണം കല്യാണ ചെറുക്കൻ വന്നു കഴിയുമ്പം ദേ അവള് കുറെ കാലം ആ വിക്രത്തിനോടൊപ്പം എന്നറിയും. പോരാത്തതിന് എപ്പോഴും വീട്ടിൽ കയറി ഇറങ്ങി നിരങ്ങിയത്. എന്നിട്ടാണ് അവര് പറയുന്ന അവളുടെ കല്യാണം നടത്തുന്നതും പോലും ഒരു പുച്ഛഭാവത്തോടെയാണ് നന്ദിനി അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് പോകുന്ന വഴിക്ക് വിക്രം വേദയോട് ചോദിച്ചു, അല്ല നമ്മളിത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട്, ഒന്ന് സമാധാനപ്പെടാൻ പറയണ. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡ്രൈവറോട് വണ്ടി നിർത്താനായിട്ട് വിക്രം പറയണ. എന്നിട്ട് ഇറങ്ങാൻ പറയണ വേദയോട്. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ട് ചോദിച്ചു, സത്യം പറ, എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് അറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് പിന്നെ പോകുന്ന വേറൊരിടത്തേക്കും അല്ല, പിന്നെ അത് പൊന്നൂനെ കൂട്ടിക്കൊണ്ട് വരാൻ പോവാന്ന് പറയണം. പൊന്നൂനെയോ? പൊന്നൂനെയല്ല, അപ്പൂനെ കൂട്ടിക്കൊണ്ട് വരാൻ പോവാന്ന് പറയണം. അല്ല എന്താ ഇപ്പൊ അപ്പൂനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? അല്ല അത് പിന്നെ എനിക്ക് അങ്ങനെ തോന്നിന്ന് പറയണം. എന്താ വേദ നീ ഇത് എന്താ ആലോചിച്ചോണ്ടാ അത്? നിനക്ക് അതിന്റെ സീരിയസ്നെസ് വല്ലതും അറിയാവോ? അല്ലെങ്കിൽ തന്നെ എടുത്ത ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് ശ്രീജേടത്തി. വിശ്വേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ അപ്പുമോളെ കൊണ്ടേ നിർത്തോളന്ന്. അപ്പൊ പിന്നെ നീ എന്തിനാ ഇപ്പൊ വിളിച്ചോണ്ട് വരുന്നതെന്ന് ചോദിക്കും. വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പുമോള് കുറെ നാള് വീട്ടിൽ വന്ന് നിൽക്കട്ടെ എന്ന് പറയണം. വീട്ടിൽ വന്ന് നിൽക്കട്ടെ പോലും, വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ശ്രീജേടത്തിക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, ശ്രീജേടത്തി ഒരു അമ്മയല്ലേ, ശ്രീജേടത്തിക്ക് ഇഷ്ടപ്പെടാതെ വരത്തില്ല എന്ന് പറയണം. പിന്നെന്താ, എന്താണെങ്കിലും നമ്മളെല്ലാവരും ആഹാരം കഴിക്കുന്നുണ്ട്. ആ ഒപ്പം ഒരു നേരത്തെ രണ്ടു നേരത്തെ ആഹാരം ആ കുഞ്ഞിന് കൊടുത്തുന്നവർക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നും ഇല്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം, പക്ഷെ അതല്ല അവസ്ഥ. വിശ്വേട്ടൻ ജോലിക്കും കൂലിക്കും പോകാതിരിക്കുന്നോണ്ട് അച്ഛൻ ആ ഒരു ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ശ്രീജേടത്തി പറഞ്ഞിരിക്കുന്നത് അപ്പം മോളെ വീട്ടിൽ കൊണ്ട് നിർത്തണ്ട, അവിടെ നിൽക്കട്ടെ എന്ന്. അന്ന് വാശി പിടിച്ച് കൊണ്ടേ വിട്ടാ പിന്നെ അതിനുശേഷം വീട്ടിൽ കൊണ്ട് നിർത്താറ് പോലും ഇല്ല, ഒരവധിക്ക് പോലും കൂട്ടിക്കൊണ്ട് പറയാറില്ലെന്ന് പറയണം. നീ ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിൽ ചെന്ന് കലാശിക്കുമെന്ന് പറയണം. ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല, ഞാനല്ലേ പറയണേ. ശ്രീചേട്ടത്തിയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം എന്നൊക്കെ പറയണം. അതെ, എന്റെ കൂടെ എല്ലാം കട്ട സപ്പോർട്ടായിട്ട് നിന്നാ മതി എന്ന് പറയണം. അങ്ങനെ വിശ്വത്തെ കൂട്ടി അങ്ങോട്ട് പോവുകയാണ്. അങ്ങ് പോകുന്ന വഴിക്ക് അവര് കടയിൽ കയറി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അപ്പുമോളെ കൂട്ടാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അപ്പുമോൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങോട്ടേക്ക് വരികയെന്ന് പറഞ്ഞാല് അച്ഛന്റെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അപ്പുമോൾക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് പെർമിഷൻ വാങ്ങി അപ്പുമോളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരിക. അപ്പൊ പോരുന്ന വഴിക്ക് തന്നെ വിക്രത്തോട് പറഞ്ഞു, അതെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പുമോള് ഈ സ്കൂളൊക്കെ അടച്ചിട്ട് പുറത്തൊന്നും പോയി കാണത്തില്ലായിരിക്കും, അവളെയും കൂടെ നമുക്ക് കുറച്ചേരം ഒന്ന് ചുറ്റിയടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടും വിക്രം പറഞ്ഞു, പിന്നെ എനിക്ക് നേരത്തെ അല്ലോണെന്ന് പറയാം. പിന്നെ നേരത്തെ എന്നിട്ട് അവിടെ ജോലിയുണ്ടല്ലോ, ഒന്ന് മിണ്ടായിരിക്കണ്ടേ വിക്രം, വെറുതെ പോയി കുത്തിയിരിക്കാല്ലേ, ആ വർക്ക്ഷോപ്പിൽ പോയി സൊറ പറഞ്ഞിരിക്കാല്ലേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല. ദേ ഇപ്പൊ ഞാൻ അച്ഛമ്മയെ വിളിച്ച് പറയട്ടാന്ന് ചോദിക്കുകയാണ്. അയ്യോ വേണ്ടായേ എന്നൊക്കെ പറയാണ്. പിന്നീട് അപ്പുമോളെയും കൊണ്ട് അങ്ങനെ ബീച്ചിന്റെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പുമോളെ ഓടിച്ചാടി നടന്ന് കളിക്കുകയാണ്. അപ്പുമോളെ അങ്ങനെ കൊണ്ടാവാനും ഒന്നും ആരുമില്ല. വീട്ടിലേക്ക് വന്നാൽ പോലും ഇടയ്ക്ക് എങ്ങാനും ഒന്ന് വന്നാൽ പോലും ഈ പറയുന്ന വിഷോ ആരും ഒന്നും പുറത്ത് കൊണ്ടാവാറ് പോലും ഇല്ല. അതുകൊണ്ട് അപ്പുമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവളതിലൂടെ ചാടി ഉല്ലസിച്ച് രസിച്ച് നടക്കുവാണ്. ഈ സമയത്ത് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് വരികയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ ഈ ചെയ്യുന്നോണ്ട് എന്തേലും ദോഷമുണ്ടെങ്കിൽ അത് വിക്രത്തിന് ഒരു തരത്തിലും ബാധിക്കില്ല, ആ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. എന്തിനാ എനിക്ക് പേടി, എന്തിനാ എനിക്കൊരു പേടിയില്ലെന്ന് പറയണം. നീയായിട്ടല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ, അതിന്റെ ഉത്തരവാദിത്തം നീ അങ്ങോട്ട് ഏറ്റെടുത്താൽ മതി എന്ന് പറയണം. എടുത്തു, അതിന്റെ ഉത്തരവാദിത്തമൊക്കെ ഞാൻ ഏറ്റെടുത്തു എന്ന് പറയണം. പിന്നീട് വേദ ഇങ്ങനെ മനസ്സിലാലോചിച്ചു, വിക്രത്തിന് ഇവളോട് ഭയങ്കര താല്പര്യം അപ്പുമോളോട്. കാരണം അപ്പുമോളോടുള്ള സംസാരം പെരുമാറ്റം എല്ലാം കണ്ടാൽ തന്നെ അറിയാം അപ്പുമോൾക്ക് മാത്രമേ മിക്കവാറും വിക്രത്തിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും സാധിക്കുള്ളൂ. അപ്പു വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങും. വിക്രത്തിന് സ്വഭാവത്തിൽ പോലും നല്ല മാറ്റം ഉണ്ടാവും. അതുകൊണ്ടാണ് വേദ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഈ വെക്കേഷൻ ടൈമിൽ അപ്പുമോളെ വീട്ടിൽ കൊണ്ട് നിർത്താന്ന്. അങ്ങനെ അവർ കുറെ സമയം കൂടെ അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേ വീട്ടിലേക്ക് വരുന്നത്.
ആ സമയം നന്ദിനി നേരെ കമലയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കമലയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ ഈ വേദയും വിക്രം ഇതിനായിട്ട് വന്നിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കമല പറഞ്ഞില്ല വന്നില്ല, അവരെവിടെ പോയതാന്ന് ചോദിക്കണം. ഇതൊക്കെ നീ എന്തിനാ നന്ദിനി അറിയണേന്ന് ചോദിക്കണം. അവര് വരേണ്ട സമയത്ത് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയണ. കമലയ്ക്കറിയാം അവരെങ്ങോട്ടാ പോയെന്നുള്ള കാര്യമൊക്കെ. എന്നാലും അവരിത്ര സമയം താമസിക്കുന്നേ ഒന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. കമലയ്ക്ക് മനസ്സിലായി അവൾക്ക് അസൂയ മൂക്കാൻ തുടങ്ങിയെന്ന്. കാരണം വേദയും വിക്രവും കൂടെ ഒരുമിച്ച് പോകുന്നൊന്നും ഇഷ്ടപ്പെടത്തില്ലോ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രവും കൂടെ അങ്ങോട്ട് വരുവാണ്. ഒരു കാർ വന്നിരിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നന്ദിനി പുറത്തിറങ്ങുവാണ്. ഇതാരാ പോലെ കാറിന് വന്നേക്കുന്ന ഓർത്തുണ്ട്. അപ്പോഴേക്കും അതിനകത്തുനിന്ന് വേദ ഇറങ്ങി, വിക്രം ഇറങ്ങി. ഇവര് കാറിനൊക്കെ വരാൻ തുടങ്ങിയോ എന്നോർത്ത് നിൽക്കുമ്പോഴാണ് അപ്പുമോളും കൂടെ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പുമോളെ കൊണ്ടാൻ പോയതാണോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് ഇറങ്ങും. ശ്രീജ വന്ന് നോക്കി കഴിയുമ്പോഴത്തേനും അപ്പുമോൾ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് ശ്രീജയെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീജ പെട്ടെന്ന് അപ്പുമോളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാ അവിടെ നിന്നിട്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരു സർപ്രൈസ് തന്നെയായിരുന്നു അത് ശ്രീജയെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് നന്ദിനി ഇങ്ങനെ ഒന്ന് നോക്കി എന്നിട്ട് ചോദിച്ചു, ഓ ഇവളെ കൊണ്ടുവരാനായിട്ടാണ് രാവിലെ രണ്ടുപേരും കൂടെ ഒരുങ്ങി കെട്ടി പോയെന്ന് ചോദിക്കുക. അതെന്താ നന്ദിനി അടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന്. ഈ സമയം കമല പറഞ്ഞു, നിനക്ക് എന്താ നന്ദിനി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് ശ്രീജ. ഈ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അതെ അപ്പുമോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഈ കരച്ചിലും പിഴിച്ചിലും കാണാനല്ല, അവൾക്ക് വെക്കേഷൻ ടൈമാ. ആ വെക്കേഷൻ ടൈമിൽ ഇവിടെ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. കരച്ചിലും പിഴിച്ചിലും ഒക്കെ നമുക്ക് പിന്നെ ആകാം. അതെ അകത്തേക്ക് അങ്ങോട്ട് കയറാൻ പറയണം. ഈ സമയം വിക്രം വിക്രത്തിന് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകണം. ആ പോക്ക് നോക്കിയിട്ട് ഒരു നിമിഷം ഇങ്ങനെ അപ്പുമോള് നോക്കി നിന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അച്ഛമ്മേ ചെറിയച്ഛൻ മാത്രം ആ വീട്ടിലേക്ക് കയറി പോണേ നിൽക്കുക, ചെറിയച്ഛന് മാത്രം എന്താ ഒറ്റ വീടെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, അതെ നിന്റെ ചെറിയച്ഛൻ ആരുടെയും കൂടെ കൂടില്ല, അതുകൊണ്ടാന്ന് പറയണം. പിന്നെ ആര് പറഞ്ഞു? ചെറിയച്ഛൻ നല്ല ജോളിയാണല്ലോ, എന്നോട് എത്ര നല്ല ഇതായിട്ടാ സംസാരിച്ചേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ എത്ര സമയം കളിക്കുകയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ നന്ദിനിയുടെ മുഖം എന്താണോ. ഈ സമയത്ത് വേദ പറഞ്ഞു, അതൊന്നുമല്ല, അതെ ചെറിയച്ഛന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മുറിയാ, അതുകൊണ്ടാ ചെറിയച്ഛൻ അവിടെ കഴിയണേന്ന് പറയണ. അതേ വീട് തന്നെയല്ലേ, അത് വേറെ വീടൊന്നും അല്ലെന്ന് പറയണ. കമല പറഞ്ഞു, അതെ അത് വേറെ വീടൊന്നും അല്ല മോളെ എന്നൊക്കെ പറയണ. വന്നേ മോള് വന്നേന്നൊക്കെ പറഞ്ഞ് ശ്രീജ അപ്പൊ മോളെ വിളിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം നന്ദിനി ഇങ്ങനെ വേദയൊന്ന് നോക്കുകയാണ്. പിന്നീട് വേദ നന്ദിനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിന്റെ മനസ്സിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കുഞ്ഞിനോട് പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ നാണമില്ലേ നന്ദിനി അടുത്തി, ഇത്ര പ്രായമുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വേദ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രീജ വേദയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഒത്തിരി നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എൻ്റെ അപ്പമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന്. ശരിക്കും പറഞ്ഞാല് എനിക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കറിയാലോ വിശ്വേട്ടൻ ഒരു ജോലിക്കും കൂലിക്കും പോകാത്തോണ്ടാ ഞാൻ പിന്നെ അപ്പമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നേ. അതെന്തിനാ ശ്രീചേട്ടത്തി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അവള് കുഞ്ഞല്ലേ, അവൾക്ക് ഇവിടെ 3 നേരം ആഹാരം കഴിച്ചാൽ എന്താ കുഴപ്പം? അതല്ല, ഇനിയിപ്പോ അതിന്റെയും കൂടെ കണക്ക് ഇവിടെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കത് അറിയാവുന്നതുകൊണ്ടാന്ന് പറയും. ആരും ഒന്നും പറയത്തില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കാര്യം ഏറ്റു. എന്നോട് പറഞ്ഞാൽ മതി ശ്രീജേടത്തി. ആരെങ്കിലും ആ കണക്ക് പറയുകയാണെങ്കിൽ ഞാനത് കൈകാര്യം ചെയ്തോളാന്ന് പറയാണ്. വേറെ ആരുമല്ല, നന്ദിനി പറയുന്നറിയാം. അതുകൊണ്ടാണ് ശ്രീജയ്ക്കൊരു മടി. കാരണം വിശ്വ ഒരു ജോലിക്കും കൂലിക്കും പോകാൻ നിൽക്കുവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും ചെലവ് നോക്കുന്ന ഞങ്ങളെല്ലാം കൂടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി പറയാറുണ്ട്. അതൊക്കെ കൊണ്ടാണ് ശ്രീജ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരും വരാത്തെ. അതിനുശേഷം വേദ മുറിയിലേക്ക് എന്നപ്പത്തിനും വിക്രം പുറത്തേക്ക് വേണ്ടിട്ട് ഒരുങ്ങുവാണ്. ഈ സമയം വേദ ചോദിച്ചു, അല്ല എങ്ങോട്ട് പോവാ? പുറത്തു വരെ പോന്നേ. ഓ ഇപ്പൊ പുറത്തൊന്നല്ല വന്നേ, പിന്നെ എങ്ങോട്ടാന്ന് ചോദിക്കും. ഓ വർക്ക്ഷോപ്പിൽ പോയിരിക്കാനായിരിക്കും അല്ലേ, സാറ് പറയാൻ പോയെന്ന് പോകുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതിപ്പോ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെ, എന്നോട് പറഞ്ഞില്ലേലും ദേ അമ്മയുണ്ട്, അമ്മയോട് പറഞ്ഞിട്ട് പോയിക്കോളാൻ പറയണം. ഓ നമ്മളാരും അല്ലല്ലോ നമ്മളോട് പറയാന് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് പോയിക്കോളാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് പറഞ്ഞിട്ട് പോവാ മാത്രല്ല, ദേ മോളെ നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, അപ്പൊ മോളുടെ ചെലവിനുള്ള പൈസയെ കൊടുക്കണോന്ന് പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല അറിയാലോ, നാളെ മുതൽ എന്തേലും ജോലിക്ക് പോണം, അല്ലാതെ ഗുണ്ടാപ്പണി ചെയ്ത് കിട്ടുന്ന പൈസയൊന്നും ഇവിടെ ആരും സ്വീകരിക്കില്ലെന്നുള്ള കാര്യം അറിയാലോ. അപ്പം മോളുടെ ചെലവിനുള്ള പൈസ കൂടെ അങ്ങോട്ട് കൊടുക്കണമെന്നൊക്കെ പറയണം. അതൊക്കെ വേദയുടെ ഒരു നമ്പറായിരുന്നു വിക്രത്തിനൊന്ന് മാറ്റിയെടുക്കാനായിട്ട്. വിക്രം ഈ പണിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു ജോലിക്ക് പോകണമെന്നായിരുന്നു വേദയുടെ ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിക്രത്തെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. വിക്രം പെട്ടെന്ന് പറഞ്ഞു, നീയല്ലേ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കും. അതെ, ഞാൻ മാത്രമല്ല നിങ്ങളും കൂടെ ചേർന്നിട്ടാ കൂട്ടിക്കൊണ്ട് വന്നേ, അറിയാലോ. മോൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് ദേ മോൾക്ക് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു സ്കൂള് തുറക്കാൻ പോവല്ലേ, അതിനൊക്കെ പൈസ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ലാതെ പിന്നെ ഞാൻ വിശ്വേട്ടൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു ടവല് പോലും വാങ്ങിച്ചു കൊടുക്കുമല്ല, അതുകൊണ്ട് ആ പ്രതീക്ഷയൊന്നും വിക്രത്തിന് വേണ്ട. അപ്പൊ അവളെ നമ്മളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, അപ്പൊ പോകുന്ന സമയത്ത് അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അതിനുള്ള പൈസ വേണം, അതിന് പണിയാൻ പോയേ മതിയാവുള്ളൂ, ഈ ഗുണ്ടാപ്പണിക്ക് പോയിട്ട് കാര്യമില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടതും വിക്രം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ വേദം മനസ്സിൽ പറഞ്ഞു, നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ വിക്രം, കണ്ടോ ഇനി നാളെ മുതല് ഈ വേദ ഒരു പുതിയ വേദയാകാൻ പോവാ, ഒന്നെങ്കിൽ ഞാൻ അല്ലേ വിക്രം, രണ്ടിലാരിലും ഒരാൾ നന്നാവും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.